ഹാത്തിമുൽ അംബിയ അൽവായ.
ഹായ് ഡേയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഏഹ് നമ്മുടെ ഇരുപത്തിയാറാമത് കിഴിശ്ശേരി ഉപജില്ലാ കലോത്സവം നടക്കുന്നത് C H M H S S higher secondary സ്കൂളിലെ പൂക്കൊളത്തൂരിലാണ്. അവിടെ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് പരിപാടിയുടെ നാലാമത്തെ ഡേ ആണ്, ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇതുവരെ ഒന്നും ഞാൻ പോയിട്ടില്ല, ഇന്നാണ് ഞാൻ പോയിട്ടുള്ളത്. പതിനൊന്ന് മണിയോട് കൂടി ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അന്ന് അവിടെ ഒരുപാട് ഒപ്പനകൾ ഞങ്ങൾ കണ്ടു. അതുപോലെ കോൽക്കളി, ദഫ്മുട്ട് എല്ലാം നല്ല അടിപൊളിയായുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോസിൻ്റെയൊക്കെ ഷോർട്ടായിട്ട് ഞാനൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഫുൾ വീഡിയോ ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിളാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കി. അതുപോലെ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. വളരെ സെറ്റപ്പോട് കൂടിയിട്ടാണ് കേട്ടോ പരിപാടിയൊക്കെ നടക്കുന്നത്. പത്ത് വേദികളിലായിട്ട് പരിപാടി നടക്കുന്നുണ്ട്. എന്നാലും ഞാൻ ഫസ്റ്റ് ഒന്നാമത്തെ വേദിയിൽ മാത്രമേ ഇരുന്നിട്ടുള്ളൂ. നല്ല തിരക്കാണ്, ഒരുപാട് ആളുകളുണ്ട്, ഇഷ്ടം പോലെ ജനങ്ങളാണ്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തേക്കും എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഉള്ള സീറ്റിൽ അവിടെ ഇരുന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.
അല്ലാ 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 ദാഇ അല്ലാ അല്ലാ മൗലായാഹു.
അതിശയവിടമുത്ത് നേട്ട തരങ്ങളിൽ അതിവന ചമയതിൽ തളിമലഞ്ചി.
അജബത്താതി സ്വർഗത്തോപ്പിൽ പരിമളം കടൽ ചോപ്പിൽ നിറം തൂകും ഇളം മൈലാഞ്ചി.
അജവതി അതിസ്വർഗത്തോപ്പിൽ പരിമള കടുംചോപ്പിൽ നിറം തൂകും മലമലഞ്ചി.
സുവർഗത്തിൽ തളിരിട്ട നല്ല സുമഗുണ സുമഗുണമണ.
ഒരുമയിൽ മക്കളും കൂടിടും മംഗലം. ഓശാകൾ ബൈത്തുകൾ മുട്ടുകൾ കേട്ടിടും ആരവമായി. ഇന്ന് ഒശുക്കും ബീവിക്കിത് ചുറ്റുമേ പാറകേകിടലായി. ഇന്ന് ഒശുക്കും ബീവിക്കിത് ചുറ്റുമേ പാറകേകിടലായി. ഇന്ന് ഒശുക്കും ബീവിക്കിത് ചുറ്റുമേ പാറകേകിടലായി.
ചുറ്റും നിറയുന്നേ. മാനിമ്പ പൂമുത്ത് ബിന്ദുവൈലിദിനാമോദം വന്നെത്തി.
തെക്കയിലൊക്കെ മികത്തുള്ള അമ്പത്തി മക്കത്തി ഹോജാത്തി.
തെക്കയിലൊക്കെ മികന്തുള്ള വമ്പത്തി മക്കത്തെ ഹോജാത്തി.
ദൂതരെ നൽകുവാൻ മംഗലയും ഇതിനുണ്ടേ നടന്നെത്തി.
പൂമുത്ത് സലാസത്തും
സത്തിലായുസം നൂറ് പെരുത്തേത്തിയ വാർത്തകൾ ആവശ്യമിട്ട് ഉടനെ പാങ്ക് വിളിക്ക്. തറവാട്ടിലെ പേരക്കിടാവ് ആസുഖവാർത്ത നിറഞ്ഞപ്പോ
ശോഭയുമൊത്തിടവേ
ദേശത്തിലെ മന്ത്രിക്ക് മാറിലെ അന്തിത കാഞ്ചന ഒപ്പറ്റി. ആകെ ഹെത്ത് പരത്തിയ അമ്പിളി രാജരിൽ വമ്പത്തി. അലിയാരെന്ന് ഫാത്തിമ ഫാത്തിമ ചമന്തവർ പത്തിടാൻ പണിച്ചൊരു വിടകം വിടത്തിടാൻ കൊതിത്തിടുന്നേ. ഫാത്തിമ മലികാതലോടുരയുന്നു
കതിരായതാരേ നിയമത്തായ ആലമാകെ സയ്യിദരാം ഹബീബിൽ
കളിയാകുന്നേ
ശറഫുറ്റരാവല്ലോ സുഹൃതത്തായി തീർന്നല്ലോ ശാന്തിയാം ഖദീജാബി പോലിവേ. പൊലിവോടെ കിസ്സയായി പൊലിവിന്റെ നീതിയായി മണിമങ്ക സയ്യിദത്തുൽ റുഖിയായി സുവർഗത്തിൽ വിധിയായി.
അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുൾ വീഡിയോ ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ എനേബിളാക്കി വെക്കുക കേട്ടോ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ ഞാൻ ആ വീഡിയോ ആയിട്ട് പിന്നീട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.